ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം മനുഷ്യകുലത്തിന് നൽകിയ ഏറ്റവും വലിയ മംഗളവാർത്തയാണ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരം. അത് ലോകാവസാനം വരെ ദൈവം തുടർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യരക്ഷാകർമ്മമാണ്. എന്നാൽ ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നതിന് മുമ്പ് മനുഷ്യൻ്റെ സഹകരണം അന്വേഷിക്കാറുണ്ട്, അവൻ്റെ യോഗ്യത പരിശോധിക്കാറുണ്ട്. ചിലപ്പോൾ മനുഷ്യൻ്റെ സഹകരണം കൊണ്ട് മാത്രമേ ദൈവത്തിൻ്റെ തീരുമാനം നടപ്പിലാവുകയുള്ളൂ. ചിലപ്പോൾ മനുഷ്യൻ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും സമ്മതിച്ചാലും ഇല്ലെങ്കിലും ദൈവം തൻ്റെ പദ്ധതി നടപ്പിലാക്കും. ദൈവത്തിൻ്റെ തീരുമാനം നമുക്ക് മംഗളവാർത്തയാണോ എന്നത് നമ്മുടെ സ്വഭാവത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ദൈവീക ജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ക്രിസ്മസ് ഒരുക്കത്തിൻ്റെ ഈ ദിവസങ്ങളിൽ നമുക്കുള്ള മംഗളവാർത്തകളുമായി ദൈവം എപ്പോഴും നമ്മെ സമീപിക്കുന്നുണ്ട് എന്നുള്ള അറിവും പ്രതീക്ഷയുമാണ് പ്രധാനം. അതിന് എങ്ങനെ ഉത്തരം കൊടുക്കുന്നു എന്ന് പരിശോധിക്കാനും ധ്യാനവിഷയമാക്കുവാനുമാണ് ദൈവത്തിൻ്റെ ജനനത്തിൻ്റെ മുന്നോടിയായി നടക്കുന്ന സംഭവങ്ങളുടെ തിരുവചന ഭാഗങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഏതൊരു നല്ല വാർത്തയ്ക്കും നല്ല വിശേഷത്തിനും നന്മയ്ക്കും അനുഗ്രഹത്തിനും വിജയത്തിനും പിന്നിൽ സഹിച്ചും ക്ഷമിച്ചുമുള്ള കാത്തിരിപ്പിൻ്റെയും ചെറുതാകലിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും അനുഭവങ്ങളുണ്ട്, അതിനുള്ള പരിശീലനങ്ങളുണ്ട്. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിന് മുന്നോടിയായി ദൈവത്തിൻ്റെ വരവിന് വഴിയൊരുക്കിയ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പോടെ മംഗളവാർത്തക്കാലം ആരംഭിക്കുകയാണ്. ജീവിതത്തിൽ ഏതെങ്കിലും മംഗളവാർത്തയ്ക്കായി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ യോഹന്നാൻ്റെ മാതാപിതാക്കളായ സഖറിയായെയും എലിസബത്തിനെയും നമ്മൾ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഗബ്രിയേൽ മാലാഖ വഴിയായി അപ്രതീക്ഷിതമായി ദൈവത്തിൻ്റെ വാഗ്ദാനം ലഭിച്ചപ്പോഴുണ്ടായ സഖറിയായുടെ പ്രതികരണവും സമീപനവും മറുപടിയും ഒരുപക്ഷെ അവിശ്വാസവും ധ്യാന വിഷയമാക്കുന്നതിന് മുമ്പ് അവർ ആരെന്നാണ് സുവിശേഷം പറയുന്നത് എന്നറിയേണ്ടതുണ്ട്. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. ഇതിനപ്പുറത്തേക്ക് ഒരു വിശുദ്ധമായ ജീവിതം നയിക്കുവാനും ദൈവം ആരോടും ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നവരോട് മാത്രമേ ദൈവം സംസാരിക്കുകയുള്ളൂ. ദൈവമേ എന്നിൽ വന്ന് ജനിക്കണമേ, ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്.
എന്നാൽ ഇങ്ങനെ വിശുദ്ധമായി ജീവിച്ചിട്ടും ദൈവം അവർക്കെന്താണ് കൊടുത്തത്? ദൈവത്തിൻ്റെ ശിക്ഷയും ശാപവുമെന്ന് യഹൂദർ വിശ്വസിച്ചിരുന്ന ഒന്നാമത്തേത് അവർക്ക് മക്കളില്ലായിരുന്നു. സമൂഹത്തിൽ അംഗീകാരവും ആദരവും ബഹുമാനവും ലഭിച്ചിരുന്ന പുരോഹിതൻ മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ശ്രമിക്കുമ്പോൾ ആദ്യം സ്വന്തം കുടുംബം നന്നാക്കൂ എന്ന പരിഹാസം എത്ര തവണ അദ്ദേഹം കേട്ടിട്ടുണ്ടാവാം? സന്താന സൗഭാഗ്യത്തിനു വേണ്ടി അവർ എത്ര കാലം നെഞ്ചുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം? എത്ര കാലമാണ് അവർ കാത്തിരുന്നത്? സമൂഹത്തിൽ എന്നും ഒറ്റപ്പെടലും വേദനയും അവർ എത്രയധികം സഹിച്ചിട്ടുണ്ടാവാം? പ്രതീക്ഷകൾ സഫലമാകാതെ പോയ കാലത്തും അവർ ദൈവത്തിൽ ആശ്രയിച്ചു. സ്വപ്നങ്ങൾ പൂവണിയാത്ത കാലത്തും അവർ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ദൈവം തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് കരുതി അവർ നിരാശപ്പെട്ടില്ല. മാനുഷികമായി ദൈവത്തെ കുറ്റം വിധിച്ച് ദൈവത്തിൽ നിന്നും അകന്നുപോയില്ല. ദൈവത്തിൻ്റെ തീരുമാനം ഇതാണ് എന്ന് സമാധാനിച്ച് അംഗീകരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം സ്വീകരിച്ച് അവർ ജീവിച്ചു പോന്നു. കുടുംബജീവിതത്തിലെ അതിപ്രധാനപ്പെട്ട ഒരു മാതൃക കൂടി നമ്മളിവിടെ ഓർമ്മിക്കണം, കണ്ടുപിടിക്കണം. എപ്പോഴും മനുഷ്യരെ വിടാതെ പിന്തുടരുന്ന ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതായത് കുറ്റക്കാരൻ ഞാനല്ല, അവളാണ്, അവനാണ്, ഭാര്യയ്ക്ക് കുഴപ്പം, ഭർത്താവിനാണ് കുഴപ്പം, എൻ്റെ തകർച്ചയ്ക്കും വീഴ്ചയ്ക്കും പരാജയങ്ങൾക്കും മറ്റുള്ളവരെ കുറ്റക്കാരാക്കുക. എന്നാൽ സഖറിയായും എലിസബത്തും പരസ്പരം കലഹിക്കാതെ പ്രാർത്ഥിച്ചു കാത്തിരുന്നു. ഡൈവോഴ്സ് നോട്ടീസ് അയച്ച് കുടുംബക്കോടതികളിൽ അവർ കയറിയിറങ്ങിയില്ല. പരസ്പരം അംഗീകരിച്ചും പരസ്പരം പ്രാർത്ഥിച്ചും അവരുടെ കുറവുകളെ സ്വീകരിച്ചു. ശപിക്കപ്പെട്ട വെറുക്കപ്പെട്ട കുടുംബമാണ് എന്ന് പറഞ്ഞ് സമൂഹം ഒറ്റപ്പെടുത്തിയപ്പോഴും കുറ്റം വിധിച്ചപ്പോഴും അവർ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു. ദൈവത്തിൻ്റെ മുമ്പിൽ പരാതി പറയാതെ ദൈവത്തിൻ്റെ തീരുമാനം അംഗീകരിച്ചു. സഖറിയ എന്ന പുരോഹിതനെ കൂടി ഇപ്പോൾ കൃത്യമായി തിരിച്ചറിയണം. ഇത്രയും സങ്കടങ്ങളുടെയും കണ്ണീരിൻ്റെയും ലോകത്ത് കഴിയുമ്പോഴും ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. സമൂഹത്തിന് വേണ്ടിയാണ് പുരോഹിതൻ ധൂപം അർപ്പിക്കുന്നത്. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് പുരോഹിതൻ മാധ്യസ്ഥം വഹിക്കുന്നത്. സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർക്ക് ദൈവം എപ്പോഴും സമീപസ്ഥനാണ്. അങ്ങനെയുള്ള സമയത്താണ് ദൈവം ഗബ്രിയേൽ ദൂതൻ വഴിയായി മംഗളവാർത്ത നൽകുന്നത്. അപ്പോൾ മംഗളവാർത്തയ്ക്ക് വേണ്ടി നമ്മൾ എത്ര കാത്തിരിക്കണം, എത്ര സഹിക്കണം, എത്ര തിക്താനുഭവങ്ങളിൽ കൂടി കടന്നു പോകണം. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന മംഗളവാർത്തയിൽ സഖറിയ പകച്ചു പോകുന്നു, വിശ്വസിക്കുവാൻ കഴിയാതെ പോകുന്നു. അവിടെയാണ് പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ നമ്മെ ദൈവം പഠിപ്പിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നീതിനിഷ്ഠരായി പ്രവർത്തിക്കുമ്പോഴും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുമ്പോഴും ആഴമായ വിശ്വാസം കൊണ്ടാണോ അങ്ങനെ ചെയ്യുന്നത്?
വിശ്വാസത്തിൻ്റെ കുറവിനെ പിന്നീട് നിരന്തരം യേശു ചൂണ്ടിക്കാണിക്കുന്ന സംഭവങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. സഖറിയായിക്ക് അല്പം വിശ്വാസക്കുറവുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. കാരണം സഖറിയ പുരോഹിതനാണ്, പഴയ നിയമം മുഴുവനും വായിച്ച് പഠിച്ച് ജനങ്ങളെ പഠിപ്പിക്കുന്നവനാണ്. ജനങ്ങളെ പഠിപ്പിച്ചു എന്ന് കരുതി തനിക്ക് തന്നെ അതിൽ ഉറച്ച വിശ്വാസമുണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന് 100-ാം വയസ്സിൽ മകനെ കൊടുക്കുന്ന ചരിത്രം വായിച്ച് ജനങ്ങളെ പഠിപ്പിക്കുന്നവനാണ് സഖറിയ. അങ്ങനെ ഒരു ഭാഗ്യം തനിക്ക് ഉണ്ടാകുമെന്ന് വിശ്വാസത്തിൻ്റെ ഉറപ്പുകൊണ്ട് സഖറിയ മനസ്സിലാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, ഉറപ്പിക്കുന്നുമില്ല. സ്വയം ഉറച്ച് വിശ്വസിക്കുവാൻ സാധിക്കാത്ത ഒരു കാര്യം മറ്റുള്ളവരെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിപ്പിക്കുന്നത്? അതുപോലെ സന്താന സൗഭാഗ്യം ലഭിക്കുമെന്ന് സഖറിയായിക്ക് ഉറപ്പില്ലായിരുന്നു. പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ അത്ര ബോധ്യങ്ങളില്ല. അതുകൊണ്ടല്ലേ യേശു പഠിപ്പിക്കുന്നത് പ്രാർത്ഥിക്കുന്നവ ലഭിച്ചു കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുമെന്ന്. മാത്രമല്ല, ഒരുപാട് അനുഭവ സമ്പത്തുള്ള പുരോഹിതനാണ് സഖറിയ. ആ അനുഭവ സമ്പത്തൊന്നും സ്വന്തം കാര്യത്തിൽ നടക്കുന്നില്ല. കാരണം 24,000 പുരോഹിതരിൽ അവഗണിക്കപ്പെട്ടു പോയ, ഒറ്റപ്പെട്ടു പോയ സഖറിയായിക്കാണ് ബലിപീഠത്തിൽ ധൂപം അർപ്പിക്കുവാൻ നറുക്ക് വീഴുന്നത്. അതുതന്നെ ഒരു വലിയ അത്ഭുതമാണല്ലോ. അപ്പോൾ പുരോഹിതനായ സഖറിയായുടെ വിശ്വാസത്തിൻ്റെ കുറവ് പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ സഹനം, അതാണ് ആ ശിക്ഷയായി പരിഗണിക്കേണ്ടത്. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നത് വരെ സംസാരിക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അപ്രതീക്ഷിതമായി സന്താന സൗഭാഗ്യം ലഭിച്ചത് നാട്ടുകാരെ വിളിച്ചറിയിച്ച് ആഘോഷങ്ങൾ നടത്തി ഓടി നടക്കാതെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവർ സദാ പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടി. അങ്ങനെ കഴിയുന്ന സമയത്താണ് പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഇളയമ്മയെ സന്ദർശിക്കുന്നതും എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറയുന്നതും. എന്ന് മാത്രമല്ല, വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രഘോഷണമായ ഒരു സ്തോത്രഗീതം സഖറിയ ആലപിക്കുന്നുമുണ്ട്. അപ്പോൾ ദൈവം നൽകിയ ചെറിയ ശിക്ഷ സഖറിയായിക്ക് വലിയ രക്ഷയുടെ ഉറവിടമായി തീർന്നു. കാലം, പ്രായം എന്നിവയൊന്നും അവിടുത്തെ പദ്ധതിയിൽ തെറ്റിപ്പോകുന്നില്ല. ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളാണ് എന്ന സഖറിയായുടെ മനുഷ്യസഹജമായ ചിന്തയ്ക്കും അപ്പുറം ഇതാണ് ദൈവത്തിൻ്റെ കണക്കിൽ ശരിയായ കാലവും പ്രായവുമെന്ന് സഖറിയ തിരിച്ചറിയുന്നു. ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ജനനത്തിനായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന എല്ലാവരും തിരിച്ചറിയേണ്ട വിശ്വാസത്തിൻ്റെ ആഴമായ അനുഭവമാണിത്. സ്നാപക യോഹന്നാനെ പോലെ കർത്താവിന് വഴിയൊരുക്കുവാൻ നമുക്കും കടമയുണ്ട് എന്ന ചിന്തയോടെ മൗനമായി ദൈവം നമുക്ക് നൽകുന്ന മംഗളവാർത്തകൾ ശ്രദ്ധയോടെ ശ്രവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.